ബിജെപിക്കുള്ളിൽ അടപടലം ചടപടേ ചടപടേന്ന് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഒരു തലവൻ അത് അനിവാര്യമാണെന്നിരിക്കെ ഒരു ശുദ്ധികലശമാണ് പാർട്ടി ആലോചിക്കുന്നത്. കേരളത്തിലെ അധ്യക്ഷ സ്ഥാനം മോഹിച്ച് പരിപ്പടുപ്പത്തിടാൻ കാത്തിരിക്കുന്ന ശോഭയും ആ പരിപ്പ് ഇക്കലത്തിലെ വേവൂല മോളെ എന്ന സുരേന്ദ്രന്റെ ഭാവവും അതിനിടയിൽ കൂടി കസേര ഒപ്പിച്ചെടുക്കാനുള്ള തന്ത്രവുമായി എം ടി രമേശും കളം പിടിക്കുകയാണ്. പുതിയ അധ്യക്ഷനെ ഉടൻ നിയമിച്ചേക്കും എന്ന സൂചനകൾ വരികയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെയും എം ടി രമേശിന്റെയും പേരാണ് പരിഗണന പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നിരിക്കെ സുരേന്ദ്രൻ ചിത്രത്തിൽ ഇല്ല എന്നതും ശോഭ അന്ത്യാവോളം കോരിയ വെള്ളം വെറുതെ ആയെന്നും തിരിയുകയാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റ് ആകുന്നതുമായി ബന്ധപ്പെട്ട് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരുടെ അഭിപ്രായം തേടിയിരുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ അനുകൂല നിലപാടല്ല രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരും എന്നതാണ് അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ പിൻവലിയാനുള്ള പ്രധാന കാരണം. കേരളത്തിലെ ബിജെപിയിലെ ഗ്രൂപ്പിസവും താഴെത്തട്ടിലെ നേതാക്കളുമായി അടുപ്പമില്ലാത്തതും രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിച്ചതായിട്ടാണ് വിവരം. കേരളത്തിൽ പുതിയൊരു മുഖം നേതൃത്വ സ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വമുള്ളത്. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബിജെപി നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന പരിഗണന. സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുമുണ്ട്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയവും സമീപകാലത്ത് മറ്റു പാർട്ടികളിൽ നിന്നും ആളുകൾ ബിജെപിയിലേക്ക് എത്തുന്നതും പരിഗണിച്ചുകൊണ്ടാണ് നേതൃത്വ മാറ്റം കേരളത്തിന് അനിവാര്യമാണെന്ന നിലപാടിലേക്ക് ബിജെപി കേന്ദ്ര നേതൃത്വം എത്തിയത്. ഇതിനിടയിൽ മറ്റൊരു കഥ കൂടി അങ്ങ് കേന്ദ്രത്തിൽ അരങ്ങേറിയിരുന്നു. ഞാൻ അധ്യക്ഷ ആയിക്കോളാം എന്ന് പറഞ്ഞ സാരിയും ചുറ്റിമുറുക്കി ഫ്ലൈറ്റും പിടിച്ച് ശോഭ അമിത്ഷായെ കണ്ടതൊക്കെ വെറുതെയായി പോയി എന്ന സത്യം ഇതോടെ മനസ്സിലാക്കി കാണും. അമിത്ഷായെ കണ്ട ശേഷം ശോഭ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സർദാർ വല്ലഭായ് പട്ടേലിന് ശേഷം ഭാരതം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെ ഡൽഹിയിൽ സന്ദർശിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് ചരിത്രപരമായ നടപടികൾ കൈക്കൊള്ളുന്ന അമിത്ഷായോടൊപ്പമുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ ബിജെപി പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു. പക്ഷേ ഈ സോപ്പൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, ആ സോപ്പും പത അമിത്ഷാ ശോഭയുടെ കണ്ണിൽ തേച്ചു എന്ന് വേണം പറയാൻ. എല്ലാവരും ചെന്ന് അമിത്ഷായെ കാണുന്നു, സംസാരിക്കുന്നു. പക്ഷേ ഒരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അമിത്ഷാക്കുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ വലിയ വിഷയമായി മാറുന്നത്. ആരെയും പിണക്കാനും പറ്റില്ല, ഇണക്കാനും പറ്റില്ല എന്ന അവസ്ഥ.